എന്തുകൊണ്ടാണ് ബദാം കുതിർത്തു കഴിക്കണമെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ബദാം കുതിർത്തു കഴിക്കണമെന്ന് പറയുന്നത്? അല്ലാതെ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലത് തന്നെയല്ലേ? എന്നിട്ടും ബദാം കുതിർത്ത് കഴിക്കണമെന്ന് പറയുന്നത് സാധാരണ കഴിക്കുന്നതിനും കൂടുതൽ നല്ലത് കുതിർത്ത് കഴിക്കുമ്പോൾ തന്നെയാണ്. കാരണം വിശദീകരിക്കുന്നു ethnic health court. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രോട്ടീനിന്റെയും നാരുകളുടെയും നല്ല ഉറവിടമാണ് ബദാം. ബദാം കുതിർത്ത് കഴിക്കുമ്പോൾ വയറു നിറഞ്ഞതുപോലെയുള്ള തോന്നലുണ്ടാകും. കൂടാതെ ബദാമിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കും. ബദാമിലടങ്ങിയ മഗ്നീഷ്യം രക്തപ്രവാഹത്തിലേക്ക് പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നു. ഇതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ബദാം കുതിർത്ത് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ബദാം മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ നല്ല ഉറവിടമാണ്. ഇത് എൽ ഡി എൽ അഥവാ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാനും എച്ച് ഡി എൽ അഥവാ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ബദാമിൽ വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുതിർക്കുമ്പോൾ ബദാമിലെ വിറ്റാമിൻ ഇയുടെ ജൈവലഭ്യത കൂടുന്നു. ഇത് തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിന് വളരെ ആവശ്യമാണ്. കുതിർത്ത ബദാം കഴിക്കുന്നത് ദഹനപ്രക്രിയ എളുപ്പമാക്കും. ബദാം പോലുള്ള നട്ട്സിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ധാതുക്കളുമായി ചേരുകയും ഇവ ശരീരത്തിന് ലഭ്യമല്ലാതാക്കുകയും ചെയ്യുന്നു. കുതിർക്കുമ്പോൾ ഫൈറ്റിക് ആസിഡ് നഷ്ടപ്പെടുകയും ബദാമിലെ പോഷകങ്ങളുടെ ജൈവലഭ്യത കൂടുകയും ചെയ്യും. മാത്രമല്ല, കുതിർക്കാത്ത ബദാം കഴിച്ചാൽ അവ ശരീരത്തിന് ദഹിപ്പിക്കാൻ താരതമ്യേന ബുദ്ധിമുട്ടായതിനാൽ വയറുവേദന, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമാകും. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം. ദിവസവും ഒരു പിടി കുതിർത്ത ബദാം കഴിക്കുന്നത് ചർമ്മത്തെ ചെറുപ്പവും കൂടുതൽ തിളക്കമുള്ളതുമാക്കാൻ സഹായിക്കും. കുതിർത്ത ബദാമിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാനും സംരക്ഷിക്കാനും സഹായിക്കും. ചർമ്മത്തെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റുകളും ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കുതിർത്ത ബദാം മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ബയോട്ടിന്റെ മികച്ച ഉറവിടമാണ്. ഇത് പ്രോട്ടീനുകളുടെയും കൊഴുപ്പുകളുടെയും ദഹനത്തിനും സഹായിക്കുന്നു. പ്രോട്ടീന്റെ മികച്ച ഉറവിടമാണ് ബദാം. നാരുകൾ, vitamin E, omega three fatty ആസിഡുകൾ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങി ഒട്ടേറെ പോഷകങ്ങൾ അവയിലടങ്ങിയിട്ടുണ്ട്. ഒരു രാത്രി മുഴുവൻ കുതിർത്തു വച്ച ശേഷം രാവിലെ ബദാം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnic food court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.